ഹലോ, ഇന്നത്തെ പരിപാടി ഒരു വ്യത്യസ്ത പരിപാടി കേട്ടോ. എന്നും ചെയ്യാത്തൊരു പരിപാടിയാണ് ഇന്ന് ചെയ്യുന്നത്. ലക്കി ബാമ്പ് ഇങ്ങനെ പുറത്ത് കാട് പിടിച്ച് ഇങ്ങനെ വേസ്റ്റായി ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
On the corner where the shadows creep, whispers of the city's secrets they keep.
ശരിക്കൊന്നും പാത്രത്തിലൊന്നും നടാതെ ശരിക്കും ഇങ്ങനെ ഒരു കാട് പിടിച്ച് അവിടെ അവിടെ കുറേശ്ശെ ഇങ്ങനെ കിടക്കുകയായിരുന്നു.
Underneath the street lamp steady burn, life's a game of dice, waiting your turn.
അപ്പം അതൊക്കെ ഒന്ന് പോയി നുള്ളി പറിച്ച് കൊണ്ടുവന്ന് നുള്ളി പറിച്ച് കൊണ്ടുവന്നപ്പോൾ കുറേ വേരും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടമാനം വേരൊക്കെ ഉണ്ടായിന്.
City lights shine, but they never show.
ഇതൊക്കെ ഒന്ന് പിച്ചി പറിച്ച് ഒഴിവാക്കി.
The truths we hide, the things we don't know.
ഇന്നിപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ, എന്നും രാവിലെ നല്ല മഴയല്ലായിരിക്കും, ഇന്ന് പുറത്തിറങ്ങിയപ്പോൾ കണ്ടതാണ്.
Concrete jungle beats in the air.
അപ്പോൾ ഇതെല്ലാവരും വെള്ളത്തിൽ വെക്കണ കാണാം ലക്കി ബാമ്പു. അപ്പം ഞമ്മക്കും തന്നെ ഇതൊന്ന് വെള്ളത്തിൽ വെക്കാൻ വിചാരിച്ചിട്ട് ഞാനത് കുറച്ച് ആദ്യം ഇവിടെ വെള്ളത്തിൽ വെച്ചിരുന്നു ഞാൻ, പിന്നെ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിരുന്നു.
Dreams take flight, but beware, beware.
ഇപ്പം ഞാനത് വീണ്ടും ഒന്ന് വെള്ളത്തിൽ വെക്കാൻ വിചാരിച്ചിട്ടേ ഒക്കെ വേര് പിടിച്ചൊക്കെ നാശിക്കണം. നല്ല ക്ലിയർ ആയിട്ടൊന്നും ഉണ്ടായി നിൽക്കില്ലായിരുന്നു, ചെറുതായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ നിൽക്കുകയായിരുന്നു.
Graffiti tells tales on the subway line.
അപ്പോൾ ഇത്തിരി ഒന്ന് വെള്ളത്തിൽ വെക്കാൻ വിചാരിച്ച്.
Lost souls searching, trying to redefine.
പിന്നെ അകത്തത്തെ ചെടിയൊക്കെ ഇപ്പോൾ പോയിക്കണേ, ഇപ്പോൾ ചെടികളൊക്കെ കുറവാണ്.
Echoes of struggle and alleys tight. Fighting for a moment under neon light.
അപ്പോൾ അകത്തത്തെ ചെടിയൊക്കെ പോയിക്കണേ. അപ്പോൾ പുറത്തെന്തായാലും ഇത് ഒഴിവാക്കിയ ഭാഗത്ത് ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നുണ്ട്.
Corners hum with a jazzy groove. Time stands still, it's hard to move, but the rhythm of life, fast and slow.
അപ്പോൾ അതിന്മേൽ നാല് തണ്ടെടുത്തിരുന്നിട്ട് നമുക്കത് വെള്ളത്തിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്.
Navigate the maze, let the story flow.
ഇതാ നോക്കിയേ,
Bare knuckle truth, raw and unrefined. Every line's a pulse from a vivid mind.
ലക്കി ബാമ്പൊക്കെ വെള്ളത്തിൽ വെക്കണതൊക്കെ നല്ലതാന്നൊക്കെ പറയാം.
Urban poets in the court of kings. Street symphonies when the corner sings.
ഇപ്പം ഞാൻ ആ ലക്കി ബാമ്പ് എടുത്തിട്ട്
City lights shine, but they never show.
ഒന്ന് ആകെ മൊത്തം അതിനൊന്ന് ക്ലീനാക്കിയിട്ട്
The truths we hide, the things we don't know.
വെള്ളത്തിലോട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്.
Concrete jungle beats in the air. Dreams take flight, but beware, beware.
വലിയ വലിയ വേരൊക്കെ വന്നിട്ടുണ്ട് ഇതിൻ്റെ തലപ്പത്ത്. പൊട്ടിച്ചെടുക്കണ്ടല്ലേ, അതവിടെ തന്നെ നിന്നോട്ടെ, വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിക്കോളും. വെള്ളത്തിൽ വെച്ചാൽ ഈ ചെടി ഉണ്ടാവുമെന്ന് പറഞ്ഞ് മുമ്പ് ഞാൻ വെള്ളത്തിൽ വെച്ചിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ കുറേ ആയിട്ട് ലക്കി ബാമ്പിനെ ശ്രദ്ധിക്കലേ ഇല്ല, ലക്കി ബാമ്പ് നോക്കലേ ഇല്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ തോന്നി ലക്കി ബാമ്പ് പുറത്ത് കണ്ടപ്പോൾ ഇതൊന്ന് വെള്ളത്തിൽ വെക്കാന്ന്. ഇതിനിപ്പോൾ പോട്ട് വേറെ വാങ്ങിക്കൊണ്ടുവന്നിട്ടൊക്കെ വേണം. അപ്പം തൽക്കാലം ഞാനൊരു പാത്രത്തിൽ ലക്കി ബാമ്പ് വെക്കണുണ്ട്. പിന്നെ നമുക്ക് പോട്ടൊക്കെ വാങ്ങിക്കൊടുന്നിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു കേട്ടോ ഇത് പറമ്പിലിരിക്കണ കാര്യം. ഇപ്പം മുറ്റത്ത് ചെടികളൊക്കെ കുറവാണ്, ചെടികളൊന്നും അതിന് മാത്രം ഇല്ല.
Bare knuckle truth, raw and refined. Every line's a pulse from a vivid mind.
വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെയും ഇവിടെയൊക്കെ കിടന്നിട്ട് മുറ്റം സെറ്റാക്കാത്തതുകൊണ്ട് ചെടികൾ കുറവാണ്.
Urban poets in the court of kings. Street symphonies when the corner sings.
അപ്പോൾ ചെടികൾ വെച്ചിട്ടുമില്ല, കുറച്ചൊക്കെ ഉണ്ട്, അന്നൊരു സെറ്റായിട്ടില്ല.
City lights shine, but they never show.
ഇനിയിപ്പോൾ മുറ്റത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ സെറ്റാക്കാൻ പറ്റുള്ളൂ.
The truths we hide, the things we don't know.
കുറച്ചുകൂടി കഴിയട്ടെ വിചാരിക്കും, വീട് പണിയൊക്കെ ഒന്ന് സെറ്റാവട്ടെ വിചാരിച്ചിട്ട് വെച്ചിട്ടില്ലായിരുന്നു.
Concrete jungle beats in the air.
ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ അപ്പം ഞാൻ അവിടുന്ന് എടുത്തേണ്ടതാണ്.
Dreams take flight, but beware, beware.
അപ്പം ഞാനൊരു ഗ്ലാസ് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്, ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ, അതിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഈ ലക്കി ബാമ്പു വെള്ളത്തിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടെ. അപ്പം അതതിൽ വളർന്നോട്ടെ.
സെറ്റാക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെള്ളത്തിൽ വെക്കാമെന്ന് വിചാരിച്ച് നമുക്ക് നോക്കാമല്ലോ. ഇങ്ങനെ വളർ നിറയെ വേരൊക്കെ വരും കേട്ടോ അതിൽ നമ്മൾ വളർത്തുമ്പോൾ. അങ്ങനെയാണ് ലക്കി ബാമ്പു. ലക്കി ബാമ്പു ഒരു കെട്ടൊക്കെയാണ് ചിലർ എല്ലാവരും വീട്ടിലൊക്കെ വെക്കൽ. കണ്ടമാനം കെട്ട് കണക്കിനാക്കിയിട്ടാണ് ലക്കി ബാമ്പു ഒരു പ്രത്യേക രീതിയിൽ കെട്ടിയിട്ടൊക്കെ കാണാൻ വെക്കണേ. അപ്പം നമ്മൾ തൽക്കാലം ഇങ്ങനെ വെക്കാം. നമ്മൾ പാത്രമൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കുമ്പോൾ സെറ്റാക്കാം. അപ്പം നമ്മളെ ലക്കി ബാമ്പുവിന്റെ പരിപാടി കഴിഞ്ഞ് ഇതിനി നമുക്കൊരു ഭാഗത്ത് ടേബിളിൽ തന്നെ ഇരുന്നോട്ടെ, സെറ്റാക്കി വെക്കാം. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ, ക്യാമറയിൽ കാണുമ്പോൾ നല്ല രസമുണ്ടല്ലേ പച്ചപ്പിൽ. അപ്പോൾ ഒക്കെ ബൈ. അതാണ് ഇന്നത്തെ പരിപാടി. ഇന്ന് രാവിലെ ഇറങ്ങിയപ്പോൾ ഒന്നും മഴയൊന്നുമില്ല കേട്ടോ. നിങ്ങളൊക്കെ അവിടെ മഴ ഉണ്ടോ എന്താ അറിയില്ല, ഇവിടെ ഒന്നും മഴയൊന്നുമില്ല. അപ്പോൾ സെറ്റ്, ലക്കി ബാമ്പ് സെറ്റായി. ഓക്കേ.